ഹായ് ഫ്രണ്ട്സ്, രാത്രിയിൽ തകർത്ത് പെയ്ത മഴയ്ക്ക് ശേഷം രാവിലെ നല്ല വെയിൽ കണ്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. ഈ തെളിഞ്ഞ ആകാശമൊന്നും ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. നേരത്തെ ഈ മഴയെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ ഈ ഇടയായിട്ട് മഴ കുറച്ച് പേടിപ്പെടുത്തുന്നൊരു വസ്തുവായിട്ട് മാറിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സോ ഇന്നിപ്പോൾ പുറത്ത് ഇറങ്ങിയിരിക്കുന്നത് കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്. കുറച്ചധികം സാധനങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പക്ഷേ മേടിച്ച് കഴിയുമ്പോൾ കുറച്ചധികം സാധനങ്ങളാകുമെന്ന് എനിക്ക് ഏകദേശമൊക്കെ ഉറപ്പുണ്ട്. സോ നമ്മൾ പോകുന്നത് കൊട്ടിയം സിംലയിലേക്കാണ്. കൊല്ലത്തുള്ള ഷോപ്പാണ് കൊട്ടിയം സിംല. കൊല്ലത്തുകാർക്ക് വേണമെങ്കിലൊരു ദേശീയ സ്ഥാപനമായിട്ട് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്ന ഒരു ഷോപ്പാണ് സിംല. നമുക്ക് കുറച്ചധികം സാധനങ്ങൾ ഒരേയിടത്തുനിന്ന് പർച്ചേസ് ചെയ്യണം, കുറേ ഷോപ്പിലൊന്നും നടന്ന് തീർക്കാൻ വയ്യെങ്കിൽ ഞങ്ങൾ നേരെ പോകുന്നത് സിംലയിലേക്കായിരിക്കും. അത്യാവശ്യം നമുക്ക് വേണ്ട തുണിത്തരങ്ങളാണെങ്കിലും ഫാൻസി സാധനങ്ങളാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും അങ്ങനെ കുറേ സാധനങ്ങൾ ഒരുമിച്ച് നമുക്കവിടെ കിട്ടും. എന്താണ് ഈ പാവപ്പെട്ടവൻ്റെ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറയില്ലേ, ഏകദേശം ഞങ്ങൾ കൊല്ലംകാർക്ക് സിംല അതുപോലെയാണ്. ഇപ്പോൾ പിന്നെ കുറേ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്, എന്നാലും നമുക്ക് സിംല ഒരു വികാരമാണ്. സോ അപ്പോൾ രാവിലെ തന്നെ സിംലയിലേക്കാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഇത് നൈറ്റി സെക്ഷനാണ്. ഇവിടെ നൈറ്റിയുടെ കുറേ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഇല്ലേ, എ ലൈൻ നൈറ്റി, അങ്ങനെ കുറേ നല്ല കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഒരു 190-ന് മേളിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് ബാഗിൻ്റെ കളക്ഷൻസാണ് ഗൈസ്. ഇവിടെ നമുക്ക് നല്ല റേറ്റ് കുറവില്ല. ഇതൊക്കെ 198 രൂപയുടെ ബാഗാണ്. അതുപോലെ 250, 300, 500 തുടങ്ങി പല റേറ്റിൽ ബാഗുകളുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബാഗുകളൊക്കെയാണ്. അപ്പോൾ ബാഗിൻ്റെ കുറേ നല്ല കളക്ഷൻസ് ഞാൻ കണ്ടു. കുറേയൊക്കെ എനിക്കിഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഇങ്ങനെ കുറേ വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനിടയിൽ നിന്നൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ നമുക്ക് നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് കുറേ ബാഗൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ ഒരു നല്ല ചോയ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ട്. ഓണം കളക്ഷൻസ് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നേരെ പോയ ചെരുപ്പുകളുടെ കളക്ഷനിലേക്കായിരുന്നു. അമ്മയ്ക്ക് ചെരുപ്പ് മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ചെരുപ്പ് വേണമായിരുന്നു. സോ ചെരുപ്പിൻ്റെ സൈഡിൽ ചെന്നിട്ട് നമ്മൾ കുറച്ചധികം പർച്ചേസ് ചെയ്തു. സോ ഒന്നോ രണ്ടോ സാധനം മേടിച്ച് തീർക്കാമെന്ന് കരുതിയ ഷോപ്പിങ് അത്യാവശ്യം വലിയൊരു ലിസ്റ്റായിട്ട് മാറിയിരിക്കുന്നു. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ എത്തിയപ്പോഴാണ് ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കൂട്ടി തരുന്നത്. സമയം ഏകദേശം 5 മണിയായിട്ടുണ്ട്. 5 മണിക്കാണ് ശരിക്കും ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പുറത്തുനിന്ന് കഴിച്ചൂടെന്ന്. പുറത്തെ ഫുഡ് ഇപ്പം വീട്ടിലെ ഫുഡ് തന്നെയാണ് അത്യാവശ്യം. പുറത്തുനിന്ന് വന്നുകൊണ്ട് നമ്മൾ കുറച്ച് ഹോംലി ഫുഡാണ് നമുക്കിപ്പോൾ കഴിക്കാൻ താല്പര്യം. സോ അതുകൊണ്ടാണ് പുറത്തുനിന്ന് കഴിക്കാഞ്ഞത്. പിന്നെ മേടിച്ച സാധനങ്ങളാണ്. അമ്മമാർക്ക് കുറച്ച് നൈറ്റി മേടിച്ചിട്ടുണ്ട്.
പിന്നെ വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സ്. അപ്പോഴത്തേക്ക് എൻ്റെ കുരുപ്പ് വന്നിട്ട് പപ്പടം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് പപ്പടം മേടിച്ചതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ആ സാധനങ്ങൾ കൊണ്ട് വയ്ക്കുന്നുണ്ട്. സോ യൂട്യൂബ് വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് സാധനങ്ങളെല്ലാം നല്ല അടുക്കി പറക്കി വെച്ച് തന്നത്. നാല് പേര് കാണുന്നതല്ലേ, നല്ല ഒതുങ്ങിയിരിക്കട്ടെ എന്നാണ് പുള്ളി പറഞ്ഞത്. സോ അപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് ചിട്ടായിട്ടെല്ലാം ഒതുക്കി വെച്ച് തരുന്നുണ്ട് എനിക്ക്. നമ്മൾ മേടിച്ച ചപ്പൽ സെറ്റുമുണ്ട്, ഓണത്തിന് വേണ്ടിയിട്ട് മേടിച്ച സെറ്റുമുണ്ട്. അങ്ങനെ കുറച്ചധികം സാധനങ്ങളുണ്ട്. അത് നല്ല ഭംഗിയായിട്ട് ഒതുക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ലിസ്റ്റ് എഴുതിക്കൊണ്ട് പോയെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത കുറേ സാധനങ്ങൾ ഇതിനകത്ത് വന്ന് ചേർന്നിട്ടുണ്ട്. എന്തായാലും കുറച്ചധികം പർച്ചേസ് തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇത് ഓണം പർച്ചേസ് അല്ല കേട്ടോ. ഓണക്കോടിയൊക്കെ നമ്മൾ ശരിക്കും നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ എടുത്തിട്ടാണ് നാട്ടിലേക്ക് വന്നത്. പക്ഷേ ഇത് ഓണത്തിന് വേണ്ടി ഈ ലാസ്റ്റ് വരുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അല്ലറ ചില്ലറ ഷോപ്പിംഗ്, അത്തരത്തിൽ പെടുന്ന ഒരു ചെറിയ ഷോപ്പിംഗാണിത്. സോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഓണക്കോടി. അത് സെറ്റ് മുണ്ടാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് നല്ല ഫ്രഷ് വാള മീൻ കിട്ടി. അമ്മ അതൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ് നാളത്തേക്ക് കറിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുരുപ്പിന് ഹോംവർക്ക് എഴുതാനുണ്ടായിരുന്നു. സോ നാട്ടിൽ വന്നിട്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഹോംവർക്ക്. ഇത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തലപ്രാന്ത് പിടിക്കും തിരിച്ച് ചെല്ലുമ്പോൾ. അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞ് നൈറ്റ് റൈഡിനൊക്കെ പോയി. ഏതോ അമ്പലത്തിൽ എന്തോ വിശേഷമുണ്ട്. കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് ഈ ലൈറ്റൊക്കെ കാണാൻ തുടങ്ങിയത്. സോ ഞങ്ങൾ ആ ലൈറ്റൊക്കെ കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പയ്യെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതി തന്നെയാണ് ഈ നൈറ്റ് റൈഡ്. കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിട്ട് രാത്രിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് ദൂരം പോകും. പിന്നെ തിരിച്ച് നേരെ വീട്ടിലേക്ക് വരും. അപ്പോൾ പറയാൻ കുറേ വിശേഷങ്ങൾ കാണും. ചിലപ്പോൾ പഴയ കഥകളായിരിക്കും എടുത്തിരുന്നത്, ചിലപ്പോൾ പുതിയ കഥകളായിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് കറങ്ങി ഒന്ന് വീട്ടിലേക്കാണ് എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ വായിച്ചുകൊണ്ടിരുന്നൊരു പുസ്തകം ഉണ്ടായിരുന്നു, അതെടുത്തു. ഇത് KR മീരയുടെ സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീ എന്ന പുസ്തകമാണ്. ഏകദേശം ഒരു 265-ാമത്തെ പേജൊക്കെ ആയിട്ടുണ്ട്. വായിച്ചു തീർന്നിട്ട് അഭിപ്രായം പറയാം. Thank you.